ഹലോ നമസ്കാരം. എന്താ കൂട്ടുകാരെ വിശേഷങ്ങൾ? എല്ലാവരും സുഖമായിരിക്കണമെന്ന് വിചാരിക്കണം. ഞാനും ഇവിടെ സുഖമായിരിക്കണു. അപ്പൊ ഇന്ന് ഞാൻ കുറേ എണ്ണയൊക്കെ തേച്ചിട്ടാണ് കുളിച്ചേക്കണത് കേട്ടോ. അപ്പൊ ആഴ്ച നോക്കിയില്ല, ചൊവ്വയും വെള്ളിയൊക്കെ നന്നായി എണ്ണ തേക്കണം എന്നൊക്കെ പറയും. അങ്ങനെ ആഴ്ച നോക്കി കഴിഞ്ഞ് കഴിഞ്ഞാൽ എണ്ണ തേപ്പ് നടക്കണില്ല. അപ്പൊ ഞാൻ വിചാരിച്ചു ഇന്ന് കുറച്ചൊരു ഒഴിവ് കണ്ടപ്പോൾ വേഗം കുറച്ച് എണ്ണയൊക്കെ എടുത്ത് ഒരു പത്ത് മിനിറ്റൊക്കെ ഇരിക്കാൻ പറ്റി. എന്നാലും അത് ഓർമ്മ ഉണ്ടായില്ല. അല്ലെങ്കിൽ മുന്നേ എണ്ണ തേച്ചിരുന്നിട്ട് കുറച്ച് പണികളൊക്കെ ചെയ്യുമ്പോൾ നമുക്ക് ആ സമയം എണ്ണ മേത്തും അല്ലെങ്കിൽ തലയിലൊക്കെ പിടിക്കുകയും ചെയ്യും. അതിനുശേഷം കുളിച്ചാൽ മതിയായിരുന്നു. അപ്പം അത് ഓർമ്മ ഉണ്ടായില്ല. ഓർമ്മ വന്നപ്പോഴത്തേനും നേരം പോയി. ഇപ്പം എന്നാലും ഒരു പത്ത് മിനിറ്റ് ഞാൻ നിന്നു കേട്ടോ. അങ്ങനെ കുളിച്ചൊക്കെ വന്നതാണ്. അപ്പോൾ കുറച്ച് എണ്ണമയൊക്കെ ഉണ്ടാവും. അപ്പോൾ അങ്ങനെ അതുകൊണ്ട് ഇങ്ങനെ എണ്ണ എന്താ ഇങ്ങനെ എണ്ണയൊക്കെ ആയിട്ട് വന്നേക്കണമെന്ന് വിചാരിക്കുന്നു വേണ്ട കേട്ടോ. പിന്നെ ഞങ്ങളുടെ ഇവിടെ വടക്കാഞ്ചേരിയിൽ ഇന്നലെ പേപ്പറിൽ നമ്മുടെ തൃശ്ശൂർ ജില്ലയിൽ എല്ലാ എഡിഷനിലും ഉണ്ടാവുമോ എനിക്കറിയില്ല, ഞങ്ങളുടെ ഇവിടെ വടക്കാഞ്ചേരിയിൽ വന്ന മാതൃഭൂമി പത്ര പത്രമാണ് നമ്മുടെ വീട്ടിൽ കേട്ടോ. അപ്പോൾ അതിൽ വന്നൊരു വാർത്തയാണ്, അത് ഞാൻ ഇതിൽ കാണിക്കാം. അപ്പോൾ അതെന്താന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഡോക്ടർ ശശിധരൻ എന്ന ഒരു ഡോക്ടറെ കുറിച്ചിട്ടാണ് ഒരു അപൂർവ രോഗം കണ്ടെത്തിയെന്ന് പറഞ്ഞിട്ട് കേട്ടോ. അപ്പോൾ ഡോക്ടർ ശശിധരനെ കുറിച്ചിട്ട് പറയുമ്പോൾ ഞാൻ ഒരു പത്ത് വർഷം മുന്നെയാണ് എൻ്റെ ഓർമ്മ, ഞാൻ വർക്ക് ചെയ്യണ സമയത്ത് തന്നെ ഡോക്ടർ ശശിധരൻ ഇതുപോലെ വേറൊരു രോഗം കണ്ടുപിടിച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അതെന്താന്ന് വെച്ച് കഴിഞ്ഞ് കഴിഞ്ഞാൽ ഇപ്പം ഈ രോഗത്തെക്കുറിച്ചിട്ട് ഞാൻ പറയാം. പത്രത്തിലെ വാർത്ത ഞാൻ കട്ടിങ് നിങ്ങൾക്ക് കാണിക്കാം. അതുപോലെ തന്നെ ഞാൻ എൻ്റെ ഒരു ഓർമ്മ, ഇത് കണ്ടപ്പോൾ എനിക്കൊരു ഓർമ്മ വന്നപ്പോൾ ഞാൻ അത് നിങ്ങളായിട്ട് പങ്കുവെച്ചതാണ് കേട്ടോ. രണ്ടായിരത്തി പതിനേഴിലാണെന്ന് എൻ്റെ ഓർമ്മ കേട്ടോ. അപ്പോൾ ആ രണ്ടായിരത്തി പതിനേഴില് കൂലിപ്പണിയൊക്കെ ചെയ്യുന്ന ഒരാളാ തോന്നുന്നുണ്ട്. നമ്മുടെ വടക്കാഞ്ചേരിയിൽ നിന്ന് കുന്നംകുളം പോകുന്ന റൂട്ടിലാണ് ആളുടെ വീട് കേട്ടോ. ചെറിയൊരു കുട്ടി, കുട്ടിക്ക് ആറ് മാസമായിട്ടുള്ള ഒരു പെൺകുട്ടിയാണ്. കുട്ടി നല്ല കൗതുകം, ഞങ്ങളെല്ലാവരും ആ കുട്ടീനെ ലാളിക്കാറുണ്ട് കേട്ടോ. എന്താ വെച്ചാൽ കുഞ്ഞു കുട്ടികളെ ആരാണെങ്കിലും നമുക്കൊക്കെ ഇഷ്ടമാണല്ലോ അല്ലേ. അപ്പോൾ അത് മാത്രമല്ല ഇവർ ഹോസ്പിറ്റലിൽ രണ്ട് മാസത്തോളം കിടക്കേണ്ടി വന്നു. അപ്പോൾ നമുക്ക് ഹോസ്പിറ്റൽ ബില്ലൊക്കെ നമ്മൾ കുറച്ചൊക്കെ കുറച്ച് കൊടുത്തു, മുഴുവനായിട്ട് കുറയ്ക്കാൻ പറ്റില്ലല്ലോ, പ്രൈവറ്റ് ഹോസ്പിറ്റലല്ലേ. അപ്പോൾ അങ്ങനെയൊക്കെ കുറച്ച് കൊടുത്തെങ്കിലും കൂടിയിട്ട് ഈ ആളുടെ കാല് പോണ്ടതായിരുന്നു. അത്രയും അങ്ങനെ അത്രയും അത്യാതായിട്ട് നിൽക്കുന്ന ആ സാഹചര്യത്തിൽ നിന്ന് ഡോക്ടറാണ് അത് മാറ്റിയിട്ട് കൊണ്ടുവന്നത് കേട്ടോ. അപ്പോൾ ആ ഒരു അപൂർവ രോഗം ഇങ്ങനെ ആൾ കണ്ടെത്തിയത് കൊണ്ട് ഇന്നലെ പത്രവാർത്ത കണ്ടപ്പോൾ എൻ്റെ മനസ്സിൽ ആ അതാണ് ഓർമ്മ പോയത് കേട്ടോ. അപ്പം ഞാൻ ഇവിടെ വീട്ടിൽ പറയുകയും ചെയ്തു നമ്മുടെ നിക്കയുടെ അമ്മയോടൊക്കെ. നിക്കയുടെ അമ്മയാണ് രാവിലെ പേപ്പറിൽ അത് കണ്ടപ്പോൾ എന്നോട് വന്നിട്ട് പറഞ്ഞു, അമ്മ ഡോക്ടർ ശശിധരനെ കുറിച്ചൊരു വാർത്ത ഉണ്ടെന്ന് പറഞ്ഞിട്ട് എന്നോട് വന്ന് പറഞ്ഞത് നിക്കയുടെ അമ്മയാണ് കേട്ടോ. അപ്പം അപ്പം ഞാൻ നിക്കയുടെ അമ്മയോട് ഈ ഓർമ്മ ഞാൻ പങ്കുവെച്ചു. അപ്പം അതൊക്കെ നിങ്ങളായിട്ട് പങ്കുവെക്കണം എന്ന് തോന്നിയിട്ടോ. ആദ്യം ഞാൻ ഡോക്ടറെ കുറിച്ചിട്ട് പറയാം. ഡോക്ടർ എം ശശിധരൻ എന്നാണ് പേര്. ആള് മിലിറ്ററിയിലാണ് ഉണ്ടായിരുന്നതുകൊണ്ട് മിലിറ്ററിയിൽ വർക്ക് ചെയ്തിട്ടുണ്ടായിരുന്നു. അതിനുശേഷം നമ്മൾ ഓട്ടുപാറ ഹോസ്പിറ്റൽ ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തന്നിട്ടുണ്ട്. അതായത് ഇപ്പോൾ ജില്ലാ ആശുപത്രിയാണെന്ന് പറഞ്ഞിട്ട് ഞാൻ കാണിച്ചു തന്നിട്ടുണ്ട്. ആ ജില്ലാ ആശുപത്രിയിലാണ് വർക്ക് ചെയ്യുന്നുണ്ടായിരുന്നത് കേട്ടോ. അവിടുന്ന് റിട്ടയർഡ് ആയതിനു ശേഷം നമ്മൾ പ്രൈവറ്റ് ഹോസ്പിറ്റലായ ഞാൻ വർക്ക് ചെയ്ത ഹോസ്പിറ്റൽ ഇപ്പോൾ ആ പേര് മാറ്റിയിട്ടുണ്ട്, ശാസ്ത ശാസ്ത കെയർ ആൻഡ് അങ്ങനെ എന്തോ മാറ്റിയിട്ടുണ്ട്. എനിക്കറിയില്ല, പൂർണ്ണമായിട്ട് ഞാൻ നോക്കിയിട്ടില്ല.
ഡോക്ടേഴ്സ് മെഡിക്കൽ സെന്റർ എന്നായിരുന്നു അന്ന് ആ ഹോസ്പിറ്റലിൻ്റെ പേര് കേട്ടോ. അപ്പോൾ ആ ഓട്ടുപാറ വാഴാനി റോഡിലാണ് ഈ ഹോസ്പിറ്റൽ ഉള്ളത് കേട്ടോ. അപ്പോൾ ആ ഹോസ്പിറ്റലിൽ ഡോക്ടർ നമ്മൾ പ്രൈവറ്റായിട്ട് സർവീസ് തുടങ്ങി. അതുപോലെ തന്നെ ഡോക്ടറുടെ വീട്ടിലും കൺസൾട്ടിങ് ഉണ്ട് കേട്ടോ. അപ്പോൾ ഡോക്ടർ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മിലിറ്ററിക്കാരനെ ഞാൻ പറഞ്ഞു. അപ്പോൾ അതിൻ്റേതായ ഒരു ഗൗരവവും കാര്യങ്ങളും ഉണ്ടെങ്കിലും നമുക്ക് പെരുമാറാനും ഒരു പേഷ്യൻ്റായിട്ട് നമ്മൾ ചെല്ലുമ്പോൾ പെരുമാറാനൊന്നും കുഴപ്പമില്ല കേട്ടോ. രണ്ടായിരത്തി പതിനേഴിൽ ഒരാൾക്ക് രോഗം സ്ഥിരീകരിച്ചു. വേറെ രോഗമാണ്, ഒരു അപൂർവ രോഗം ഞാൻ നിങ്ങളോട് പറഞ്ഞു. അതെന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ അയാളൊരു കർഷകൻ എന്നല്ല, ഒരു കൂലിപ്പണിക്കാരനായിരുന്നു. അപ്പോൾ അങ്ങനെ എവിടെയോ പറമ്പിലെന്തോ പണിയെടുക്കണ സമയത്ത് മഴ പെയ്യുന്ന സമയം, ജൂലൈ ആ സമയങ്ങളാണ് കേട്ടോ. മഴ പെയ്യുന്ന സമയമായതുകൊണ്ട് ഈ പട്ടയൊക്കെ വളപ്പിൽ വീണ് കിടക്കുന്നുണ്ടാവുമല്ലോ, അതൊക്കെ അയാൾ കൊത്തിയിട്ട് മാറ്റി വെക്കുന്ന സമയം, ആ പട്ട നനഞ്ഞ് ചീഞ്ഞിരിക്കുന്ന സമയത്ത് അതിൻ്റെ ഉള്ളിൽ എന്തോ അണുക്കളുണ്ടായിരിക്കും അത്ര. ആ അണുക്കൾ അയാളുടെ കാലിൽ പട്ട പട്ടയുടെ ഈർക്കിലെന്തോ കുത്തിയെന്നാണ് പറയുന്നത് കാലിൻ്റെ മുകളിൽ. അവിടെ നിന്ന് അങ്ങോട്ട് കാലിൻ്റെ മുട്ട് വരെ അയാൾക്ക് പഴുത്തളിഞ്ഞ പോലെ ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഡോക്ടർ ഒ പി ഒക്കെ കഴിഞ്ഞ് കഴിഞ്ഞാൽ ഡ്രസ്സിങ്ങുകളൊക്കെ ഇടയിൽ വിളിക്കും. കാരണം സർജറി ചെയ്യുന്ന സർജനാണ് ഡോക്ടർ. അപ്പോൾ സർജറികളൊക്കെ കഴിഞ്ഞാൽ ഡ്രസ്സിങ്ങുകളൊക്കെ ഉണ്ടാവുമല്ലോ, അപ്പോൾ അതിനൊക്കെ വിളിക്കും. അതിന് ശേഷം ഏറ്റവും അവസാനമാണ് ഈ പേഷ്യൻറ്റിനെ കൊണ്ടുവരിക. കാരണം ഇത് വേറെ പേഷ്യൻറ്റുകൾക്ക് പകരാതിരിക്കാനായിട്ട് അത്രയും നമ്മൾ ശ്രദ്ധിച്ചിട്ട് വേണം ചെയ്യാനായിട്ട്. അപ്പോൾ സിസ്റ്റർമാരെല്ലാം കയ്യിലും കാലിലും ഒക്കെ കവറുകളൊക്കെ ഇട്ട് ഡോക്ടറും അതുപോലെ തന്നെയാണ്. എന്നിട്ട് ആ പേഷ്യൻറ്റിനെ ട്രീറ്റ്മെൻറ്റ് ചെയ്ത് ഡ്രസ്സിങ്ങൊക്കെ ചെയ്ത്, ഞാൻ പറഞ്ഞു രണ്ട് മാസത്തോളം കിടന്നു. എന്തായാലും കാല് മുറിച്ച് കളയേണ്ട ഒരവസ്ഥ ഉണ്ടായിരുന്ന കാലിനെ അതിൽ നിന്ന് മാറ്റം വരുത്തിയിട്ട് ആ തോലൊക്കെ പോയിണ്ടായിരുന്നു. അപ്പോൾ അതിൻ്റെ സ്കിന്ന് വരാനായിട്ട് പിന്നീട് വന്നോളും, പേടിക്കണ്ട എന്നൊക്കെ പറഞ്ഞു. അങ്ങനെ ആ രോഗം മാറ്റി കൊടുത്തത് ഡോക്ടർ ശശിധരനാണ് കേട്ടോ. അപ്പോൾ എനിക്കിപ്പോൾ ഈ രോഗത്തെക്കുറിച്ച് പറഞ്ഞപ്പോൾ എനിക്ക് അതാണ് ഓർമ്മ വന്നത്. ഈ പേപ്പർ പേപ്പറിലെ വാർത്ത ഞാൻ നിങ്ങൾക്കിവിടെ വായിക്കാനായിട്ട് വെക്കാം. മലയോരങ്ങളിൽ മാത്രം കാണുന്ന ഈ അപൂർവ രോഗം ഏതൊരു പ്രാണി കടിച്ചിട്ടുണ്ടാവുന്നത്. അപ്പോൾ ഈ മച്ചാട് എന്ന വനമേഖലയിലാണ് ഉണ്ടായത്. അതിൽ അയാളുടെ കയ്യിൽ പ്രാണി കടിച്ചിട്ട് അങ്ങനെ വന്നിട്ട് ഈ രോഗം ഉണ്ടായത്. നമ്മുടെ കരളിനെയും പ്ലീഹേനെയൊക്കെ ബാധിക്കുന്ന പറയുന്നത് കേട്ടോ. പെട്ടെന്ന് മരണം സംഭവിക്കാനൊക്കെ പറ്റുന്നൊരു രോഗമാണ്. അപ്പോൾ ബയോപ്സിക്ക് അയച്ചിട്ടാണ് ഡോക്ടർ ഇത് കണ്ടെത്തിയത്. അതിനുശേഷം ഇത് ട്രീറ്റ്മെൻറ്റ് കൊടുത്തു. ഈ മെഡിസിൻ കിട്ടാനൊന്നുമില്ല അത്ര, ഓൺലൈനിൽ വരുത്തിയിട്ടാണ് ട്രീറ്റ്മെൻറ്റ് ചെയ്തതെന്ന് പറഞ്ഞു. അപ്പോൾ നിലമ്പൂരിലാണ് പണ്ടുണ്ടായിട്ടുള്ളൂ. പിന്നെ ഇത് നമ്മുടെ നാട്ടിലൊന്നും ഉണ്ടാവുന്ന രോഗമല്ല, പുറമേ കാണുന്ന രോഗങ്ങളാണ്. അതായത് പുറം നാട്ടിലുണ്ടാവുന്ന രോഗങ്ങളാണ്. അപ്പോൾ ആ രോഗം നമ്മുടെ നാട്ടിലേക്ക് എത്തിയിട്ടുണ്ട്. അപ്പോൾ അതുപോലെ എനിക്ക് ഞാൻ പറഞ്ഞു മുന്നേ പട്ടയൊക്കെ കാലിൽ കൊണ്ടിട്ട് അങ്ങനെ ആൾക്ക് ഇങ്ങനെ വയ്യാതെ ആയി എന്ന് പറഞ്ഞില്ലേ. അതിന് ശേഷം എനിക്കിവിടെ പട്ടയൊക്കെ വെട്ടാൻ പേടിയായിരുന്നു കേട്ടോ. കാര്യം പറയാലോ, അയ്യോ ഇങ്ങനെ രോഗം വരുമോ രോഗം വരുമോ പേടിച്ചിട്ട് ഞാൻ പട്ടയൊക്കെ വെട്ടലൊക്കെ നിർത്തി കുറച്ച് ദിവസമൊക്കെ അങ്ങനെ കേട്ടോ പേടിച്ചിട്ട്. ഇപ്പൊ ഒന്നും അങ്ങനെ ഇല്ല, ഇപ്പൊ ഞാൻ ചെയ്യുന്നുണ്ട്. പിന്നെ ഇപ്പം ഈ അപൂർവ രോഗം കണ്ടെത്തി എന്ന് പറഞ്ഞ പോലെ തന്നെ ഓരോന്നും അതിൻ്റെ ഇടയ്ക്ക് പറഞ്ഞിട്ടുണ്ടായിരുന്നു, ഏതൊരു ചിത്രശലഭം വന്നു കഴിഞ്ഞ് കഴിഞ്ഞാൽ ഒരു ബ്ലാക്ക് കളറിൽ അങ്ങനെ വന്നു കഴിഞ്ഞാൽ എന്തോ രോഗം പരക്കും എന്നൊക്കെ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ അത് കാരണം എനിക്ക് അതും പേടിയായിരുന്നു കേട്ടോ. ഓരോന്ന് കേൾക്കുമ്പോൾ ഓരോ പേടിയല്ലേ, ഈ കൊറോണ വന്നിട്ട് തന്നെ അങ്ങനെ അതുപോലെ ഓരോ രോഗങ്ങളും. അപ്പം അങ്ങനെ പറയാണ്.
അപ്പോൾ അപൂർവ രോഗങ്ങൾ നമ്മൾ കേൾക്കാത്തതും അറിയാത്തതുമായ ഓരോ രോഗങ്ങളാണ് വരുന്നത് അല്ലേ. പണച്ചെലവ് മാത്രമല്ല, നമ്മൾ അനുഭവിക്കുന്ന മാനു മാനസ് മാനസിക വിഷമങ്ങളും അതുപോലെ നമുക്ക് ശാരീരികമായ പ്രശ്നങ്ങളും. പിന്നെ ഒരാൾ ഹോസ്പിറ്റലാന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു വീടിൻ്റെ അവസ്ഥ മുഴുവൻ താളം തെറ്റും അല്ലേ. അപ്പോൾ അത് ഇങ്ങനെ അറിഞ്ഞപ്പോൾ എനിക്ക് നിങ്ങളായിട്ട് പങ്കുവെക്കണം തോന്നി, അതുകൊണ്ട് പങ്കുവെച്ചതാണ്. അപ്പോൾ ഞാനിതേ ഈ പേപ്പർ കട്ടിങ് ഇവിടെ വെക്കാം. പത്രത്തിലെ വാർത്ത ഞാൻ നിങ്ങളുമായിട്ട് പങ്കുവെക്കാം. അപ്പം എൻ്റെ കൂട്ടുകാർക്ക് ഇന്നത്തെ എൻ്റെ ഈ വിശേഷം ഇഷ്ടമായിട്ടാവുമെന്ന് വിചാരിക്കണു. ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. അതുപോലെ പുതിയതായി കാണുന്ന ഏതെങ്കിലും കൂട്ടുകാരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുതേ. അടുത്തൊരു വിശേഷമായി വേഗത്തിൽ വരുന്നതാണ്. അതുവരേക്കും നന്ദി, നമസ്കാരം. നിങ്ങളുടെ സ്വന്തം Jo. Bye, see you.